താരങ്ങൾ സംരംഭത്തിലേക്ക് ഇറങ്ങുന്ന ഒരു ട്രെൻഡ് ഇപ്പോഴുണ്ട്. ആ ട്രെൻഡിലേക്ക് സിനിമാ താരം നവ്യ നായരും എത്തിയിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് നവ്യ നായർ പുതിയൊരു സംരംഭത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. Preloved by Navya Nair എന്ന പേജിലൂടെ ഉപയോഗിച്ച സാരികൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ് താരം. വ്യത്യസ്ത വിലകളിലെ ആറ് സാരികളാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കുള്ളത്. ഒരിക്കൽ ഉപയോഗിച്ചതും വാങ്ങിയിട്ട് ഉടുക്കാനാകാത്തതുമായ സാരികൾ വിൽപ്പനയ്ക്കുണ്ട്. കാഞ്ചീപുരം സാരികളും ലിനൻ സാരികളുമാണ് ആദ്യഘട്ടത്തിൽ വിൽപ്പനയ്ക്കുള്ളത്. സാരികളുടെ വിലയ്ക്ക് പുറമെ ഷിപ്പിംഗ് ചാർജുകളും ഈടാക്കും. ലിനൻ സാരികൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില. കാഞ്ചീപുരം സാരികൾ നാലായിരം മുതൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിലാണ് വിൽപ്പന നടത്തുന്നത്. ചില സാരികൾക്കൊപ്പം ബ്ലൗസും വിൽപ്പനയ്ക്കുണ്ട്. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കാകും വസ്ത്രം ലഭിക്കുക. നർത്തകി കൂടിയായ നവ്യ നായർ അഭിനയവും നൃത്തവിദ്യാലയവും ഒക്കെയായി ഇപ്പോൾ തിരക്കിലാണ്. മാതങ്കി ബൈ നവ്യ എന്ന പേരിലെ നൃത്തവിദ്യാലയം കാക്കനാടാണ്. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ താരം കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വന്തമായി സംരംഭം തുടങ്ങുന്നതിനെക്കുറിച്ചുള്ള സൂചനകൾ നൽകിയിരുന്നു. അതേസമയം ത്രിഫ്റ്റ് സ്റ്റോർ ഇപ്പോൾ ഏറെ സ്വീകാര്യതയുള്ള ഒരു ആശയമായി മാറിയിരിക്കുകയാണ്. റിലയൻസ് അടുത്തിടെ ഉപയോഗിച്ച വസ്ത്രങ്ങളുടെ വിൽപ്പനയ്ക്കായി യൂസ്റ്റ എന്ന പേരിലെ എക്സ്ക്ലൂസീവ് ഷോറൂമുകൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വിവാഹ വസ്ത്രങ്ങളും പാർട്ടി വെയറുകളും ഒക്കെ ഇങ്ങനെ കുറഞ്ഞ വിലയിൽ ലഭ്യമാകുന്ന നിരവധി ഓൺലൈൻ സ്റ്റോറുകളുമുണ്ട്. മറ്റ് ഉൽപ്പന്നങ്ങളുടെയും എക്സ്ക്ലൂസീവ് ഷോപ്പുകൾ ഉണ്ട്. സാരികളും വസ്ത്രങ്ങളും മാത്രമല്ല, മികച്ച ഗുണമേന്മയിലെ സെക്കൻഡ് ഹാൻഡ് ഉൽപ്പന്നങ്ങൾക്കായി കുറഞ്ഞ മുതൽ മുടക്കിൽ ഇത്തരം സ്റ്റോറുകൾ തുടങ്ങുന്നത് താല്പര്യമുള്ള ആർക്കും പരീക്ഷിക്കാവുന്ന ഒരു ആശയമാണ്. തുടക്കത്തിൽ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയോ ഓൺലൈനായോ ഒക്കെ ഇങ്ങനെ വിൽപ്പന തുടങ്ങാം. ഗാഡ്ജറ്റുകളും ആക്സസറികളും എല്ലാം ഇങ്ങനെ വിറ്റഴിക്കാവുന്നതാണ്. സെക്കൻഡ് ഹാൻഡ് ഉൽപ്പന്നങ്ങളുടെ വിപണിക്ക് വരും നാളുകളിൽ സ്വീകാര്യതയുമേറും. പാർട്ടി വെയറുകൾക്കായും ബ്രാൻഡഡ് ഗാഡ്ജറ്റുകൾക്കായും ഒക്കെ വൻ തുക ചെലവഴിക്കാൻ താല്പര്യമില്ലാത്തവർ ഇത്തരം സൈറ്റുകളെ ആശ്രയിക്കും. എന്തായാലും സ്വന്തമായ ഒരു സംരംഭം എന്ന ആശയത്തിന് പുറകെയാണ് മിക്ക താരങ്ങളും. Lady super star Nayanthara, national award ജേതാവായ അപർണ ബാലമുരളി, നമിത പ്രമോദ് തുടങ്ങിയ ഒട്ടുമിക്ക താരങ്ങളും സ്വന്തം സംരംഭവുമായി തിരക്കിലാണ്. ഇപ്പോൾ ആ തിരക്കിലേക്ക് നവ്യ നായരും വന്നെത്തി. അതും വരും കാലത്ത് ആർക്കും പരീക്ഷിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ആശയം മുന്നോട്ട് വെച്ചാണ് നവ്യ നായരുടെ ബിസിനസ് തുടക്കം.